പടന്നക്കാട് ഉറങ്ങിക്കിടക്കുകയായിരുന്ന 10 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി പീഡനത്തിനിരയാക്കിയെന്ന കേസിൽ പ്രതിക്ക് ഇരട്ട ജീവപര്യന്തം തടവും 2,71,000 രൂപ പിഴയും ശിക്ഷ. ഹൊസ്ദുർഗ് അതിവേഗ പ്രത്യേക കോടതിയാണ് ശിക്ഷ വിധിച്ചത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Karnataka Kodagu Napok സ്വദേശി സലീം എന്ന 38-കാരനെയാണ് ഹൊസ്ദുർഗ് ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജി PM Suresh ഇരട്ട ജീവപര്യന്തം തടവിനും 2,71,000 രൂപ പിഴയടക്കാനും ശിക്ഷിച്ചത്. പെൺകുട്ടിയുടെ കാതുകളിൽ നിന്നും ബലമായി ഊരിയെടുത്ത കമ്മലുകൾ വിൽക്കാൻ സഹായിച്ച രണ്ടാം പ്രതിയും സലീമിന്റെ സഹോദരിയുമായ സുനൈബയെ ഒരു ദിവസത്തെ തടവിനും 1000 രൂപ പിഴയടക്കാനും കോടതി ശിക്ഷിച്ചു. 2024 മെയ് 15-ന് പുലർച്ചെയാണ് കേസിനാസ്പദമായ സംഭവം. പടന്നക്കാട്ടെ വീടിനകത്ത് ഉറങ്ങിക്കിടക്കുകയായിരുന്ന 10 വയസ്സുകാരിയെ മുത്തശ്ശൻ പശുവിനെ കറക്കാൻ പോയ തക്കം നോക്കി അടുക്കള ഭാഗത്തെ വാതിൽ വഴി അകത്ത് കടന്ന സലീം തട്ടിക്കൊണ്ടുപോവുകയും സമീപത്തെ പറമ്പിൽ വെച്ച് പീഡനത്തിനിരയാക്കിയ ശേഷം കമ്മലൂരിയെടുക്കുകയും കുട്ടിയെ വഴിയിൽ ഉപേക്ഷിച്ച് കടന്നുകളയുകയുമായിരുന്നു. പേടിച്ചിരണ്ട ബാലിക ഇരുട്ടിൽ തപ്പിത്തടഞ്ഞ് തൊട്ടടുത്ത വീട്ടിലെത്തിയതോടെയാണ് മനസാക്ഷിയെ മരവിപ്പിക്കുന്ന പ്രതിയുടെ മൃഗീയ കൃത്യം നാടറിഞ്ഞത്. കുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോക്സോ നിയമപ്രകാരം കേസെടുത്ത ഹൊസ്ദുർഗ് പോലീസ് സലീമിനെ 9 ദിവസത്തിനുള്ളിൽ തന്നെ അറസ്റ്റ് ചെയ്തിരുന്നു. കേസിലെ സാക്ഷികൾ ആരും തന്നെ കൂറുമാറാത്തതും ശാസ്ത്രീയ തെളിവുകൾ നിർണായകമായതുമാണ് പ്രതിക്ക് പരമാവധി ശിക്ഷ വാങ്ങിച്ചു നൽകാൻ സഹായിച്ചതെന്ന് പ്രോസിക്യൂഷന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ പറഞ്ഞു.
ഈ കേസിലെ ഏറ്റവും വലിയ പ്രത്യേകത, ഒരു സാക്ഷി പോലും കൂറുമാറാതെ എല്ലാ സാക്ഷികളും പ്രോസിക്യൂഷനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിന്ന ഒരു കേസാണിത്. അപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് ഞാൻ വിചാരിച്ചത് ഈ കേസിൽ ഒരു ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് കൊടുക്കണമെന്നാണ് ഞാൻ കോടതിയിൽ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് കൊടുത്തില്ലെങ്കിലും പോക്സോ ആക്ടിൻ്റെ 6(1) 5M 6(1) പ്രകാരം ഈ കേസിൽ ജീവപര്യന്തം തടവ്, ജീവിത അവസാനം വരെ തടവ് അനുഭവിക്കണമെന്ന് കോടതി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ 374 കടത്തിക്കൊണ്ടുപോയ ആ കുറ്റത്തിന് ജീവപര്യന്തം, അങ്ങനെ 2 ജീവപര്യന്തം കൊടുത്തിട്ടുണ്ട്. ഒരു ജീവപര്യന്തം ജീവിത അവസാനം വരെ തടവ് അനുഭവിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൂടാതെ മറ്റ് വിവിധ വകുപ്പുകളിൽ പ്രകാരം 35 കൊല്ലത്തോളം തടവ് ശിക്ഷ വേറെയും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ കോടതി വിധിയിൽ സംതൃപ്തയാണെങ്കിലും സംതൃപ്തനാണ്. ലീഗൽ ഒപ്പീനിയൻ ഞാൻ കൊടുക്കുന്നുണ്ട്. വീണ്ടും പിന്നെ ഡെത്ത് കൊടുക്കണമെന്നുള്ള ഒരു അഭിപ്രായത്തിൽ ഞാൻ വീണ്ടും ഹൈക്കോടതിയിൽ ഞാൻ പ്രോസിക്യൂഷൻ സമീപിക്കുമെന്നാണ് എനിക്ക്
അന്നത്തെ ഹൊസ്ദുർഗ് പോലീസ് ഇൻസ്പെക്ടറായിരുന്ന MP ആസാദാണ് 39 ദിവസങ്ങൾക്കകം കേസ് അന്വേഷണം പൂർത്തീകരിച്ച് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്.
കോടതി തന്നെ പറഞ്ഞിട്ട് ഏറ്റവും നല്ല രീതിയിൽ ഒരു അന്വേഷണം നടത്തി അദ്ദേഹം 35-ാം ദിവസം കുറ്റപത്രം സമർപ്പിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. സാക്ഷികളെ ഞാൻ കൃത്യമായി ചോദ്യം ചെയ്തുകൊണ്ട് കൃത്യമായി എല്ലാ രേഖകളും ഇത് സമർപ്പിച്ചുകൊണ്ട്, ഇത് പ്രധാനമായി ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഇത് പ്രധാനമായിട്ടും കോടതി കണ്ടെത്തിയത് കുട്ടി രണ്ടാമത്തെ തിരിച്ചറിയൽ പരേഡിൽ കുട്ടി ഈ പ്രതിയെ തിരിച്ചറിഞ്ഞു എങ്കിലും ഇതിൻ്റെ സയൻറ്റിഫിക് എവിഡൻസ് ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
കണ്ണൂരിലെ RFSൽ നിന്ന് സയന്റിഫിക് അസിസ്റ്റന്റ് അജീഷ് തക്കടവൻ എന്ന അദ്ദേഹത്തെ ഞാൻ പ്രത്യേകം വിളിച്ചു വരുത്തി ഈ കേസിൽ വിചാരണ നടത്തിയിട്ടുണ്ട്. അത് സയന്റിഫിക് എവിഡൻസ് ഈ കേസിന്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് എന്നാണ് എന്നെ സംബന്ധിച്ച് പറയാനുള്ളത്.
മാതാപിതാക്കളുടെ പ്രായാധിക്യവും വിവാഹിതനാണെന്നതും പരിഗണിച്ച് ശിക്ഷയിൽ ഇളവ് വേണമെന്ന് പ്രതിഭാഗം വാദിച്ചിരുന്നു. അതേസമയം ഉറങ്ങിക്കിടന്ന പെൺകുട്ടിയെ വീട്ടിൽ നിന്നും തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചതിനാൽ കേസ് അപൂർവങ്ങളിൽ അപൂർവമായി പരിഗണിക്കണമെന്നും പ്രതി സ്ഥിരം കുറ്റവാളിയാണെന്നത് കണക്കാക്കിയും വധശിക്ഷ നൽകണമെന്നുമായിരുന്നു പ്രോസിക്യൂഷന്റെ വാദം. 2022-ൽ ബന്ധുവായ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി ആദൂർ വനത്തിനുള്ളിൽ വെച്ച് പീഡിപ്പിച്ച കേസിൽ മറ്റൊരു വിചാരണ കൂടി പ്രതി നേരിടുന്നുണ്ട്. News bureau, Kanhangad.